Hi and hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ബ്രാൻഡിൽ ഷെഫാണ്, എൻ്റെ പ്രൊഫഷൻ അത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഓരോ ക്ലാസ് എടുക്കുമ്പോഴും ഓരോരുത്തരും എന്നോട് ചോദിക്കാറുണ്ട്, ഓവനിൽ കുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ട് യൂട്യൂബ് ചാനൽ ഇടുന്നില്ല എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഓവനിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ചാനലിലൂടെ പ്രസന്റ് ചെയ്യുവാണ്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് എല്ലാം നമുക്ക് വെറൈറ്റി ഫുഡുകൾ നമുക്ക് പ്രിപ്പയർ ചെയ്ത് എങ്ങനെയൊക്കെ നമുക്ക് ടേസ്റ്റോടെ കഴിക്കാം, അപ്പോൾ ഓവൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഓവനിൽ കുക്ക് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കപ്പലണ്ടി. ഇത് പല സ്ഥലങ്ങളിലും പല പല പേരുകളാണ്, കടല എന്ന് പറയും, കപ്പലണ്ടി എന്ന് പറയും. അപ്പോൾ ചിലർക്ക് അറിയായിരിക്കാം, സിമ്പിളായിട്ട് നമുക്ക് ഇതിനകത്ത് വറുത്തെടുക്കാൻ പറ്റും. ഇതൊരു ടു ഫിഫ്റ്റി ഗ്രാം ആണ്. ഇത് ഓവനിൽ വറുത്തെടുക്കാൻ വെറും ഫോർ മിനിറ്റ്സ് മതിയാവും. പക്ഷേ ഈ ടു ഫിഫ്റ്റി ഗ്രാം തന്നെ നമ്മൾ ഗ്യാസിൽ വറുത്തെടുക്കുവാണെങ്കിൽ മിനിമം ഒരു ട്വന്റി മിനിറ്റ്സ് എങ്കിലും വേണ്ടി വരും. ഇതിൽ സിമ്പിളായിട്ട് എങ്ങനെ വറുത്തെടുക്കും എന്ന് നമുക്ക് കാണിച്ചു തരാം. ഓവൻ ഓപ്പൺ ചെയ്യുക. കപ്പലണ്ടി വറുക്കാൻ ഓവനിൽ എക്സ്ട്രാ സ്പെഷ്യൽ ഒരു പാത്രങ്ങളും ആവശ്യമായി വരുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ പാത്രം യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ ഉള്ളിൽ ഓവൻ്റെ അകത്ത് ഒരു ടേണിംഗ് ടേബിൾ ഉണ്ടാവും. ഇതുപോലത്തെ ഒരു ചില്ലിൻ്റെ പാത്രം, ഏത് ബ്രാൻഡായാലും എല്ലാ ഓവനിലും ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടാവും. നമുക്ക് ഈ ഒരു പാത്രം മാത്രം മതി ഓവനിൽ ഈ ടു ഫിഫ്റ്റി ഗ്രാം കപ്പലണ്ടി വറുത്തെടുക്കാൻ. നേരെ ഇതിൻ്റെ അകത്തേക്ക് വെക്കുക, നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സെന്ററിൽ മാത്രം കുറച്ച് സ്പേസ് ഇടുക. സെന്ററിലായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് വരുന്നത്. സെന്ററിൽ മാത്രം കുറച്ച് സ്പേസ് ഇടുക. നേരെ ക്ലോസ് ചെയ്യുക. മൈക്രോ ഫംഗ്ഷനിൽ one two three four four minutes just start കൊടുക്കുക. ഓവൻ വർക്കിംഗ് ആയി. അപ്പൊ നമ്മുടെ കപ്പലണ്ടി ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യമുണ്ട്, ടൈമിങ് അറിയാത്തവർക്ക്, നമ്മളിപ്പോൾ ടു ഫിഫ്റ്റി ഗ്രാം ആണ് വെച്ചിരിക്കുന്നത്. ടൈമിങ് അറിയാതെ കുക്ക് ചെയ്യുന്നവർക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാതെ തന്നെ എപ്പോൾ വേണേലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ എവിടെ ടൈം എൻഡ് ചെയ്യുന്നോ അവിടെ തന്നെ പോസ് ആവും. അതിനുശേഷം നമ്മളിത് ക്ലോസ് ചെയ്യുക, ജസ്റ്റ് സ്റ്റാർട്ട് കൊടുക്കുക.
ഏത് ടൈമിൽ എൻഡ് ചെയ്യുന്നോ ആ ടൈമിൽ നിന്ന് സ്റ്റാർട്ട് ആവും. അപ്പോൾ വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ടൈമിങ് അറിയാതെ കുക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. എപ്പോൾ വേണമെങ്കിലും ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ടൈം ആയി വരുവാണ്, കപ്പലണ്ടി ഫ്രൈ ആയി വരുവാണ്. സിമ്പിൾ ആയിട്ട് തന്നെ നമ്മൾ അത്രയും ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ ഇതിൽ സിമ്പിൾ ആയിട്ട് ഓവനിൽ കപ്പലണ്ടി നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ സിമ്പിൾ ആയിട്ട് വെച്ചതേ ഉള്ളൂ. നമുക്ക് ഇതിലേക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. സ്പൈസസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, സോൾട്ട് ആഡ് ചെയ്യാം, ഓയിൽ ആഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ഇതുപോലെ കപ്പലണ്ടിയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ കപ്പലണ്ടി റെഡി. വെറും നാല് മിനിറ്റ് കൊണ്ട് ടു ഫിഫ്റ്റി ഗ്രാം കപ്പലണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. വെറും നാല് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ കപ്പലണ്ടി. അടുത്തതായി നമുക്ക് ബട്ടർ കൊണ്ട് കപ്പലണ്ടി വറുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇതിലേക്ക് ആവശ്യത്തിന് ബട്ടറും കൂടി ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കപ്പലണ്ടിയും കൂടെ ആഡ് ചെയ്യുക. ഈ എല്ലാ ഐറ്റംസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഓവനിലേക്ക് എടുത്ത് വയ്ക്കുക. ക്ലോസ് ചെയ്യുക. മൈക്രോ ഫംഗ്ഷനിൽ മൈക്രോ ഫംഗ്ഷനിൽ ഒരു ഫൈവ് മിനിറ്റ്സ് കൊടുക്കുക. നമ്മൾ ബട്ടർ കൊണ്ടുണ്ടാക്കിയ കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഒന്നുകൂടി പറയുവാണ്, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ബട്ടർ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നേരെ ഓവനിലേക്ക് വയ്ക്കുക. മൈക്രോ ഫംഗ്ഷനിൽ വെറും അഞ്ചോ ആറോ മിനിറ്റ്, ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ടൈം കൂടാനും കുറയാനും ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ കപ്പലണ്ടി ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിലൂടെ വരുന്നവരെ ബൈ ബൈ. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഓവനിൽ എന്തെങ്കിലും ഡിഷസ് ഉണ്ടാക്കാൻ അറിയില്ല, അപ്പൊ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക, ഞാൻ തിരിച്ച് റിപ്ലൈ തരുന്നതാണ്. ബൈ.